ഞാൻ എയിം ചെയ്യുന്നത് strategic weapons എന്ന ഒരു നൂതന ആശയമാണ്. നമുക്ക് ഒരു മാഗസീൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ മാഗസീൻ പുള്ള് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റീലോഡായി പോകും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫയറിങ് കിട്ടുകയും എയിം അച്ചീവ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കുകയും ചെയ്യും. നമ്മളൊരു മൊട്ടുസൂചി തന്നെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും ആ മൊട്ടുസൂചിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണമല്ലോ. നമുക്ക് നല്ലൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതുപോലുള്ള കുട്ടികളെങ്കിലും നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. എൻ്റെ പേര് ജയേഷ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ വില്ലേജിലാണ് താമസം. ഒരു നൂതന ആശയം കണ്ടുപിടിക്കുകയും അത് Automatic Twin Magazine Rifle എന്ന ആശയമാണ്. ആ ആശയത്തിന് ഇന്ത്യ ഗവൺമെൻറ് പേറ്റൻറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് മാഗസിൻ ഒരു റൈഫിളിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് വികസിച്ചിരിക്കുന്നത്. സിംഗിൾ ബാരൽ ആണ് ഈ ടെക്നോളജിയുടെ പ്രത്യേകത. അത് കാരണം നമുക്ക് ഒരു മാഗസിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ മാഗസിൻ പുള്ള് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റീലോഡായി പോകും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫയറിങ് കിട്ടുകയും എയിം അച്ചീവ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ നൂതന ആശയത്തിനായിട്ടുള്ള പേറ്റൻറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് എത്തിപ്പെടാൻ പറ്റിയ സാഹചര്യം എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് ആർമിയിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മര പത്താം ക്ലാസ്സിൽ വെച്ചാണ് മരി മരണപ്പെട്ടു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഇളയ മകനായ എൻ്റെ കയ്യിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഡിസേബിളായിട്ടുള്ളൊരു സഹോദരി ഉണ്ടായിരുന്നു. പിന്നെ ഒരു മൂത്ത ഒരു രണ്ടുപേരും മൂത്തവരാണ്, വേറൊരു സഹോദരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ അമ്മയെ എല്ലാവരും യുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മളുടെ വന്നു ചേരുകയും ആ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോകണമെന്നുള്ളത് കൊണ്ട് നമ്മൾ പഠനം ഉപേക്ഷിച്ച് വേറെ ജോലികളിലേക്ക് പോവുകയാണ് ചെയ്തത്. ആറ്റിങ്ങലൊരു ഹീറോ ഹോണ്ടയുടെ ഷോറൂം ഉണ്ടായിരുന്നു. അവിടെ ജീവനക്കാരനായി പോയി ഒരു അഞ്ച് കൊല്ലത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്ത് മെക്കാനിക്കായിട്ട്. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു എട്ടര കൊല്ലത്തോളം ഗൾഫിൽ വർക്ക് ചെയ്ത് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ ഭംഗിയായി നിർവഹിച്ചതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കൾ ഇത് ഞാൻ അവരോടത്ത് ഇങ്ങനെ എൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, കാരണം അന്ന് എൻ്റെ കയ്യിൽ വേറെ വലുതായിട്ടുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അപ്പോൾ അവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തു, എന്തായാലും നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാം, എന്താ നീ വന്നാൽ മതി. അങ്ങനെ അവർ തന്നെയാണ് എനിക്ക് അഡ്മിഷനെല്ലാം തമിഴ്നാട്ടിലെ നൂറുൽ ഇസ്ലാം പോളിടെക്നിക് എന്ന് പറഞ്ഞ കോളേജിൽ എനിക്ക് തരപ്പെടുത്തി തരുകയും ഞാൻ അവിടെ പോയി പഠിക്കുകയും ചെയ്തു. ആ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ആശയം, എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആശയം, കാരണം പണ്ടത്തെ ആ ഒരു കനൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആ ആശയം ഇതേപോലെ എനിക്ക് ഗവൺമെൻറ്റിലേക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആശയം മനസ്സിൽ ഉണ്ടാവുകയും അതെൻ്റെ സുഹൃത്തുക്കളുമായി ഡിസ്കസ് ചെയ്തു. അപ്പം അതിൽ അവരതിനെ നിരാകരിച്ചില്ല, അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അലക്സാണ്ടർ ജേക്കബ് സാറിനെയാണ് ആദ്യം സമീപിക്കുന്നത്. സാറിനെ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് സാറിനെ വിളിച്ചു. സാറ് അതിന് വേണ്ടിയുള്ള ബുക്കും കാര്യങ്ങളെല്ലാം റെഫർ ചെയ്ത് തന്നു. പോലീസ് ട്രെയിനിങ് കോളേജിൽ നിന്ന് റെഫ് ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുത്ത് പഠിക്കാനുള്ളൊരവസരം ഉണ്ടാവുകയും അതെടുത്ത് പഠിക്കുകയും അതുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് സി എസ് ആറിലെ പ്രവീൺ രാജ് സാറിനുമായിട്ട് ബന്ധപ്പെടാൻ അവസരം ലഭിക്കുകയും സാറിനെ കണ്ട് പരിചയപ്പെട്ട് സാറിൻ്റെ ഉപദേശപ്രകാരം ഞാൻ പേറ്റൻറ്റ് നുള്ള പ്രൊസീജിയർ മുന്നോട്ട് പോവുകയും സാറ് തന്നെയാണ് പേറ്റൻറ്റ് അറ്റോർണിയെ എനിക്ക് പരിചയപ്പെടുത്തി തരികയും പേറ്റൻറ്റ് അറ്റോർണി പ്രശാന്ത് എന്ന് പറഞ്ഞ സാറിനെ എനിക്ക് പരിചയപ്പെടുത്തുകയും സാറുമായിട്ട് ഞാൻ കോൺടാക്റ്റ് ചെയ്ത് എൻ്റെ ആശയം സാറുമായിട്ട് സംസാരിക്കുകയും അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുകയും പേറ്റൻറ്റ് അപ്രൂവൽ ആവുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും സാർ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഡൽഹിയിൽ നിന്ന് ഒരു ക്ഷണമുണ്ടായിരുന്നു ഡി ആർ ഡിയുടെ ആർമഡ് റിസർച്ച് സെൻറ്റർ പൂനെയിലത്തേക്ക്. എന്നെ പ്രസൻറ്റേഷന് വേണ്ടി ക്ഷണിക്കുകയും ആ ആ പ്രസൻറ്റേഷനിൽ നല്ല വൃത്തിയായി പെർഫോം ചെയ്യാൻ കഴിയുകയും ചെയ്തു. ആ തത്ഫലമായിട്ട് armed design armed researching bureau എൻ്റെ എക്സാമിൻ പേപ്പറെല്ലാം ആർമി ഡിസൈൻ ബ്യൂറോയ്ക്ക് റെഫർ ചെയ്യുകയും ആർമി ഡിസൈൻ ബ്യൂറോയിൽ നിന്ന് എനിക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുമെന്നും എൻ്റെ ടെക്നിക്കൽ ഫീസിബിലിറ്റി എല്ലാം ചെക്ക് ചെയ്യാമെന്നുള്ള ഒരു ഇതിൽ കൺക്ലൂഷൻ എത്തുകയും ഇപ്പോൾ റീസെൻ്റായിട്ട് പേറ്റൻറ്റ് അപ്രൂവൽ ആയതിനു ശേഷം ആർമി ഡിസൈൻ ബ്യൂറോയിൽ നിന്ന് നമുക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എയിം ചെയ്യുന്നത് strategic weapons എന്ന ഒരു നൂതന ആശയമാണ്. കാരണം നമുക്ക് ഒന്നിൽ കൂടുതൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനും എൻവയോൺമെൻറ്റൽ ഇഷ്യൂ ഇല്ലാതെ തന്നെ നമുക്ക് കൂടുതലായിട്ട് നമ്മളെ രാജ്യത്തിനെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലേക്ക് ഉയർത്തപ്പെടാനും കഴിയും. strategic weapons എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഡിഫൻസ് സെക്ടറിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് നമ്മൾ ചിലവാക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ആശയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള എക്സ്പെൻഡിച്ചർ, നമ്മൾ ആ ആ ചിലവ് കുറച്ചുകൊണ്ട് കൂടുതലായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺസ് നമ്മളൊരു മൊട്ടുസൂചി തന്നെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും ആ മൊട്ടുസൂചിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു ആശയം വരുമ്പോഴത്തേക്കും നമ്മളെ ഡിഫൻസിൻ്റെ റിസർച്ച് ഫീൽഡിലേക്ക് അധികമായിട്ടുള്ള പണം നമ്മൾ ചിലവഴിക്കേണ്ടി വരത്തില്ല. ആ പണം നമുക്ക് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക്, നമ്മളെ സാധാരണ കർഷകരിലേക്കും നമ്മുടെ സാധാരണക്കാരൻ്റെ ജനങ്ങളിലേക്ക് വിനിയോഗിക്കാൻ പറ്റും. വർക്ക്ഷോപ്പും ഇതും രണ്ടും രണ്ട് തലമാണ്. അപ്പം ഞാൻ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പഠിത്തവും റിസർച്ച് നമ്മൾ നമുക്ക് രണ്ടും ഇത് തുലനം ചെയ്ത് പോകാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. ആ സമയത്താണ് ഇപ്പോൾ ഇത് ഈ ഒരു അച്ചീവ്മെൻ്റായിട്ട് എനിക്ക് കിട്ടിയത്. എനിക്കൊരു വയ്യാത്ത പെങ്ങളുണ്ട്. അപ്പോൾ അവളും കഴിഞ്ഞ വർഷമാണ് മരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ സമയത്തൊന്നും എൻ്റെ കയ്യിൽ മരിക്കുന്ന സമയത്ത് പോലും എൻ്റെ അത്ര എക്സ്ട്രീം സിറ്റുവേഷനാണ്. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും ചിന്തിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഒരു നേരം ഒരു നല്ല വൃത്തി നല്ല ചികിത്സ പോലും നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു മനസ്സിനൊരു വിഷമമുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതുപോലുള്ള കുട്ടികളെങ്കിലും നമ്മുടെ കയ്യിൽ നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് അവരെങ്കിലും നമുക്ക് അവരെ രണ്ടുപേരെ എന്നാലും നമുക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സപ്പോർട്ടുകൾ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് നമ്മൾ വീണ്ടും സമൂഹത്തിലേക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്.